എല്ലാവർക്കും വിനീതമായ പ്രണാമം. വിദുരനീതിയിലെ 14-ാമത്തെ ശ്ലോകം വരെയാണ് ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനിയും 15 മുതൽ ആരംഭിക്കുകയാണ്. ശ്രേഷ്ഠമായ വ്യക്തിത്വം, ബുദ്ധിമാൻ അഥവാ പണ്ഡിതൻ എങ്ങനെയായിരിക്കും എന്നാണ് ഇനിയും പറഞ്ഞു തുടങ്ങുന്നത്. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് വിദുരര് ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറയുകയാണ്, ഹേ രാജാവേ, ബലവാനാൽ ആക്രമിക്കപ്പെട്ടവൻ, ദുർബലൻ, ലക്ഷ്യം നേടാൻ പരാജയപ്പെട്ടവൻ, സ്വത്ത് നഷ്ടപ്പെട്ടവൻ, കാമപീഡിതൻ, മോഷ്ടാവ് എന്നിവരെ ഉറക്കമില്ലായ്മ ബാധിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, മഹാരാജാവേ, ചിലപ്പോൾ ഈ ദോഷങ്ങളൊന്നും തന്നെ അങ്ങയെ സ്പർശിച്ചിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു പക്ഷേ അങ്ങ് അന്യരുടെ സ്വത്ത് മോഹിച്ച് പരിതപിക്കുന്നുമില്ലായിരിക്കാം. ഇതൊരു പരിഹാസ രൂപേണ പറഞ്ഞതാണ്. കാരണം പാണ്ഡുവിൻ്റെ പുത്രർക്ക് അവകാശപ്പെട്ടത് ധൃതരാഷ്ട്രർ കൊടുക്കുന്നില്ലല്ലോ എന്നുള്ളത് കൊണ്ട് ഒരു പരിഹാസ രൂപേണ പറഞ്ഞതായിരിക്കാം എന്ന് പറഞ്ഞാണ് നമ്മൾ ഇന്നലെ സമർപ്പണം ചെയ്തത്. ഇനിയും 15-ാമത്തെ ശ്ലോകത്തിൽ ധൃതരാഷ്ട്രർ പറയുകയാണ്, ധർമ്മപരവും പരമമായ ശ്രേയസ്സിന് ഉതകുന്നതുമായ നിന്റെ വാക്കുകൾ ഹേ വിതുര കേൾക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. രാജർഷിമാരുടെ ഈ വംശത്തിൽ ബുദ്ധിമാന്മാരാൽ അംഗീകരിക്കപ്പെട്ടവനായി നീ ഒരുവൻ മാത്രമാണുള്ളത്. അപ്പോൾ വിദുരർ പറയുകയാ, അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, ഈ ധർമ്മപുത്രര് മൂന്ന് ലോകങ്ങളുടെയും അധിപതിയാകുവാൻ വേണ്ട എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞവനാണ്. അടുത്തു ചേർത്ത് നിർത്തുവാൻ എത്രയും അനുയോജ്യനാണ്. എന്നിട്ടും അങ്ങ് അദ്ദേഹത്തെ നാടുകടത്തുകയുണ്ടായി. അങ്ങ് ധർമാത്മാവും ധർമ്മജ്ഞനുമാണെങ്കിലും ധർമ്മപുത്രരിൽ നിന്ന് തികച്ചും വ്യത്യസ്തനാണ്. പിന്നെ കാഴ്ചശക്തി ഇല്ലാത്തതുകൊണ്ടുമാകാം യുധിഷ്ഠിരന് അവകാശപ്പെട്ടതായ രാജ്യാധികാരം പങ്കിട്ട് നൽകുവാൻ അവിടുന്ന് തയ്യാറാകുന്നില്ല. ഞാൻ പറയുന്നതൊന്ന് ശ്രദ്ധിക്കുക. അന്യരെ ദ്രോഹിക്കാതിരിക്കുക എന്ന അഹിംസ, ദയ, ധർമ്മം, സത്യം, പരാക്രമം, ഈ ഗുണങ്ങൾ വേണ്ടുവോളമുണ്ട് ധർമ്മപുത്രരിൽ. അങ്ങയോടുള്ള ബഹുമാനവും അതിലധികമാണ്. അതുകൊണ്ടാണ് യുധിഷ്ഠിരൻ അനേകം ക്ലേശങ്ങളെ ക്ഷമയോട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടുന്നോ ദുഷ്ടനായ ദുര്യോധനൻ ഏഷണിക്കാരനായ ശകുനി, സ്ത്രീത്വത്തിന് വിലകൽപ്പിക്കാത്ത കർണൻ, ദുശാസനൻ എന്നിവരിൽ ഈ രാജ്യഭാരം ഏൽപ്പിച്ചു. പിന്നെ എങ്ങനെയാണ് ഈ രാജ്യത്ത് ഐശ്വര്യമുണ്ടാകണമെന്നങ്ങ് ആഗ്രഹിക്കുന്നത്? ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇവയാണല്ലോ പുരുഷാർത്ഥങ്ങൾ. അതിന് ആത്മജ്ഞാനം, പ്രയത്നം, ക്ഷമ, ധർമ്മനിഷ്ഠ എന്നിവയാണ് ഹേതുക്കൾ. യാതൊരുവനാണോ പുരുഷാർത്ഥങ്ങളിൽ നിന്ന് അകലാതിരിക്കുന്നത് അവനാണ് ശ്രേഷ്ഠൻ, ബുദ്ധിമാൻ അഥവാ പണ്ഡിതൻ എന്ന് പറയപ്പെടുന്നു. ലോകം നല്ലത് എന്ന് പ്രശംസിക്കുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക, നിന്ദ്യമായവയെ ചെയ്യാതിരിക്കുക, എപ്പോഴും ഈശ്വര വിശ്വാസമുണ്ടായിരിക്കുക. ശാസ്ത്രങ്ങളിലും ഗുരുക്കന്മാരിലും വിശ്വാസവും അവർ പറയുന്ന വാക്കുകളെ അനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ളതായ ശ്രദ്ധയുണ്ടായിരിക്കുക. ഇതാണ് പണ്ഡിതൻ്റെ അല്ലെങ്കിൽ ബുദ്ധിമാന്റെ അഥവാ ശ്രേഷ്ഠനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ. ക്രോധം, ഹർഷം, തനിക്ക് ഇല്ലാത്ത കഴിവുകൾ ഉണ്ട് എന്ന് അഭിമാനിക്കുക, ലജ്ജ, മൗഢ്യം, ദുരഭിമാനം ഇവയാണ് പുരുഷാർത്ഥങ്ങളിൽ നിന്ന് മനുഷ്യനെ അകറ്റുന്നത്. അതുകൊണ്ട് ഇവ ഇല്ലാതിരിക്കുന്നവൻ ആരാണോ അവനാണ് പണ്ഡിതൻ അല്ലെങ്കിൽ ബുദ്ധിമാൻ അഥവാ ശ്രേഷ്ഠൻ എന്ന് ലോകം പറയുന്നു. ഒരുവൻ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നതും രഹസ്യമായി ചർച്ച ചെയ്യുന്നതും അവൻ്റെ ശത്രുക്കൾ അറിയാതിരിക്കണം. ചെയ്തു കഴിഞ്ഞതിനു ശേഷം മാത്രമേ മറ്റുള്ളവർ അറിയാവൂ. ആരാണോ അങ്ങനെ പ്രവർത്തിക്കുന്നത് അവനെ പണ്ഡിതൻ എന്ന് പറയപ്പെടുന്നു. ഇനിയും ഒരുവനൊരു കാര്യം ചെയ്യുവാൻ ഉദ്ദേശിച്ചാൽ ശീതം, ഉഷ്ണം തുടങ്ങിയ കാലവ്യതിയാനങ്ങൾ, ഭയം, ആസക്തി, അതുപോലെ സമൃദ്ധി, സമൃദ്ധി ഇല്ലായ്മ ഇവയൊന്നും ആരിൽ വിഘ്നങ്ങൾ ഉണ്ടാക്കുന്നില്ലയോ, അല്ലെങ്കിൽ ഈ വിഘ്നങ്ങളെ അതിജീവിച്ചിട്ട് ആരാണോ അവൻ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് അവനെ പണ്ഡിതൻ എന്ന് പറയപ്പെടുന്നു. യാതൊരുവന്റെ കാര്യകുശലയായ ബുദ്ധി കാമത്തിനെ അവഗണിച്ചുകൊണ്ട് ധർമ്മത്തെയും അർത്ഥത്തെയും പിന്തുടരുകയും ഭോഗത്തെ തിരസ്കരിച്ചിട്ട് നേടിയെടുക്കേണ്ട കാര്യങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുന്നുവോ അവനെ പണ്ഡിതൻ എന്ന് പറയപ്പെടുന്നു.
മഹാരാജാവേ, തങ്ങളുടെ ശക്തിക്കനുസൃതമായി കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുകയും ശക്തിക്കൊത്ത് കാര്യങ്ങൾ ചെയ്യുകയും യാതൊന്നിനെയും നിസ്സാരമായി കരുതി അവഗണിക്കാതിരിക്കുകയും ചെയ്യുന്നവനാണ് പണ്ഡിതൻ. യാതൊരുവൻ വേഗത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ക്ഷമയോടെ കേൾക്കുകയും കാമത്തിന് വശംവദനാകാതെ തൻ്റെ അറിവിനെ അടിസ്ഥാനമാക്കി കാര്യങ്ങളെ നേടുവാൻ ശ്രമിക്കുകയും മറ്റുള്ളവരാവശ്യപ്പെടാതെ അവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുകയും ചെയ്യുന്നവനാണ് പണ്ഡിതൻ. അപ്രാപ്യമായ വസ്തുക്കളെ നേടാൻ ശ്രമിച്ച് സമയം വ്യർത്ഥമാക്കി കളയരുത്. നഷ്ടമായതിനെ ഓർത്ത് ദുഃഖിക്കാതിരിക്കണം. ആപത്തിൽ തളർന്നു പോകാതെ കണ്ടിരിക്കണം. ഇങ്ങനെയുള്ള മനുഷ്യനാണ് ബുദ്ധിമാൻ. തുടർന്ന് വിദുരര് പറയുകയാണ്, ആരംഭിച്ചു കഴിഞ്ഞ കാര്യം ചെയ്തു തീരുന്നത് വരെ ആത്മാർത്ഥമായിട്ട് പ്രയത്നിക്കണം. സമയം വ്യർത്ഥമാക്കാതിരിക്കണം. മനസ്സിനെ തൻ്റെ വശത്ത് ആക്കുകയും വേണം. അവനാണ് പണ്ഡിതൻ. ഹേ രാജാവേ, ശ്രേഷ്ഠന്മാർ മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുക എന്ന സൽക്കർമ്മങ്ങളിൽ ആനന്ദിക്കും. ഐശ്വര്യത്തിന് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യും. നല്ലതിനെ ഒരിക്കലും പുച്ഛിക്കാതിരിക്കും. അങ്ങനെയുള്ളവരാണ് ശ്രേഷ്ഠരായ പണ്ഡിതർ. ആരെങ്കിലും പുകഴ്ത്തുമ്പോൾ കൂടുതൽ സന്തോഷിക്കാതിരിക്കുക. ആരെങ്കിലും നിന്ദിക്കുമ്പോൾ ദുഃഖിക്കാതിരിക്കുക. ഗംഗാനദിയോട് ചേർന്ന് കിടക്കുന്ന തടാകത്തിനെ പോലെ അക്ഷോഭ്യനായിരിക്കുക. അതാണ് പണ്ഡിതന്റെ ലക്ഷണം. തുടർന്ന് പറയുകയാ, നമ്മളിപ്പം നാലഞ്ച് പേരിരുന്നൊരു കാര്യം ചർച്ച ചെയ്യുക. അപ്പം ഞാനതിനകത്തൊരു അഭിപ്രായം പറയുമ്പോഴേ എന്നോട് ചേർന്നുകൊണ്ട് ആ ആ ആ എന്നിങ്ങനെ മൂളും. വേറെ ആൾ അഭിപ്രായം പറയുമ്പം അതിനോട് ചേർന്നുകൊണ്ട് ആ ആ എന്ന് മൂളും. എന്നാൽ ഇത് രണ്ടിനകത്തും തനിക്ക് സ്വയമേ ഒരഭിപ്രായമില്ല, എന്നാൽ തനിക്കിതെല്ലാം അറിയാം എന്ന് സമർത്ഥിക്കാനുള്ളൊരു ശ്രമവും നടത്തുക. അതുകൊണ്ട് വിദുരരിവിടെ പറയുകയാണ്, കാര്യങ്ങളെ ശരിയായി മനസ്സിലാക്കി തൻ്റേതായ അനുമാനത്തിൽ നിന്നുകൊണ്ട് നിശ്ചയത്തോടെ സംസാരിക്കണം. വിവിധ വിഷയങ്ങളെക്കുറിച്ച് പഠിച്ച് സംസാരിക്കണം. കാര്യങ്ങളെ ഊഹിച്ച് ഗ്രഹിക്കുവാനുള്ള കഴിവുണ്ടായിരിക്കണം. പ്രതിഭയുണ്ടായിരിക്കണം. ഗ്രന്ഥങ്ങളെ വ്യാഖ്യാനിക്കുവാനുള്ള കഴിവുണ്ടായിരിക്കണം. അങ്ങനെയുള്ളവരെയാണ് പണ്ഡിതന്മാർ എന്ന് പറയുന്നത്. തുടർന്ന് വിദുരർ പറയുകയാണ്, അറിവ് ബുദ്ധിക്ക് അധീനമായിരിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ശരിയായി മനനം ചെയ്ത് അതിൻ്റെ പൊരുള് ബുദ്ധിയിൽ ഉറപ്പിച്ചിരിക്കണം എന്ന് സാരം. ബുദ്ധി അറിവിനെ അനുസരിക്കണം. നമുക്ക് കാര്യങ്ങൾ ശരിയായിട്ട് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ നമ്മുടെ പ്രവൃത്തിയിൽ ആ പഠിച്ചത് പ്രതിഫലിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ അറിവ് അവിടെ കിടക്കും, ബുദ്ധി അതിൻ്റേതായ രീതിയിൽ നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യും. പിന്നീട് പറയുകയാണ്, ആര്യമര്യാദകളെ മറികടക്കാതെ കണ്ടിരിക്കണം. സമൂഹത്തിൽ ശ്രേഷ്ഠം എന്ന് നമ്മൾ കൽപ്പിച്ചിരിക്കുന്നതായ ചില മര്യാദകളുണ്ട്. ആ മര്യാദകൾ പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ ആരാണോ ഇതൊക്കെ പാലിക്കുന്നത് അവനെയാണ് പണ്ഡിതൻ എന്ന് വിശേഷിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ 29-ാമത്തെ ശ്ലോകം വരെ എത്തി. 30-ാമത്തെ ശ്ലോകം മുതൽ ഇനിയിപ്പം മൂഢന്റെ ലക്ഷണങ്ങളാണ് പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് അത് ഇനി ശേഷം പഠിക്കാം. ആദ്യമേ നമുക്കെല്ലാം പണ്ഡിതന്മാരാകാൻ വേണ്ടിയിട്ട് ആകും വിധം പരിശ്രമിക്കാം. ഹരി.